ഈ വലിയ കലാകാരനാണല്ലേ എന്ന്.
ഹേയ്, അങ്ങനൊന്നുമില്ല.
എന്റെ മാന്റെ പടം നമ്മള് കണ്ട്.
ആ, അത് വെറുതെ രസത്തിന്.
എനിക്കത് അത്ര രസമായിട്ട് തോന്നിയില്ല.
എന്തൊക്കാ?
എന്റെ പടേ മാന്റെ അതവിടെ വേണ്ട, മനസ്സിലായോ?
എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോ? എന്തൊക്കാ?
ഇറങ്ങി.
പോവാ.
ഇറങ്ങി. എന്താ ഉദ്ദേശിച്ചത്?
എന്തൊക്കാ? വാ പോവാ.
മോനെ, നിനക്ക് നിന്നെ പോലെ വലിയ കഴിവൊന്നുമില്ല. പാട്ടുപാടി മാന്റെ പറക്കാനോ മാന്റെ കൊമ്പ് പറക്കാനോ ഒന്നും എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനാ ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂല.
ഇക്കാ, ഇക്കാക്ക് സംശയരോഗാണ്. ഒരു ഡോ
ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് പുറത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ? ഒരു പ്രശ്നമില്ല.
ഏ?